ഇതുപോലൊരു I P L മത്സരം ഒരു ആരാധകരും കണ്ടിട്ടുണ്ടാകില്ല. കാരണം രണ്ട് ഇന്നിങ്സുകളുമായി പിറന്നത് ഏകദേശം അഞ്ഞൂറിനടുത്ത റൺസാണ്. എന്നാൽ ആവേശം അവസാനത്തെ ഓവർ വരെ നീണ്ടു എന്നുള്ളതും എടുത്തു പറയണം. എട്ട് വിക്കറ്റിന്റെ വിജയമാണ് ഹൈദരാബാദ് നേടിയത്. പറയുമ്പോൾ എട്ട് വിക്കറ്റ് എന്ന് പറയാം, എന്നാൽ ചേസ് ചെയ്തതാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസുമാണ്. ആദ്യം ബാറ്റ് ചെയ്ത punjab kings നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസാണ്. പഞ്ചാബിന് വേണ്ടി ശ്രേയസ് അയ്യർ എൺപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ പ്രിയാൻഷ് ആര്യൻ മുപ്പത്തിയാറും പ്രഭ്സിമ്രൻ സിംഗ് നാൽപ്പത്തിരണ്ട് റൺസും നേടി. അവസാന ഓവറുകളിലേക്ക് കത്തിക്കേറി മാർക്കസ് സ്റ്റോയിനിസ് മികച്ച റൺസ് എടുത്തു. ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടാണ് പഞ്ചാബ് മികച്ച രീതിയിൽ റൺ കണ്ടെത്തിയത്. നാല് ഓവറിൽ ഷമി മാത്രം വിട്ടുകൊടുത്തത് എഴുപത്തിയഞ്ച് റണ്ണാണ്. ഹർഷൽ പട്ടേൽ നാൽപ്പത്തിരണ്ടും ഇഷാൻ മലിംഗ നാൽപ്പത്തിയഞ്ചും സീഷൻ അൻസാരി നാൽപ്പത്തൊന്ന് റൺസും വിട്ടുകൊടുത്തു. ഹർഷൽ നാല് വിക്കറ്റ് നേടിയപ്പോൾ മലിംഗ രണ്ട് വിക്കറ്റ് നേടി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് തന്നെ അവസാനിച്ചത് നൂറ്റി എഴുപത്തിയൊന്ന് റൺസിലാണ്. എഴുപത്തിയഞ്ച് പന്തിലാണ് ഹെഡ് abhishek sharma കൂട്ടുകെട്ട് നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് നേടിയത്. abhishek sharma ഒരു ഇന്ത്യൻ I P എല്ലിൽ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറായ നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് നേടിയത്. അമ്പത്തിയഞ്ച് പന്തിൽ പതിനാല് ഫോറും പത്ത് സിക്സും അടങ്ങുന്നതായിരുന്നു അഭിഷേകിന്റെ ഇന്നിങ്സ്. ട്രാവിസ് ഹെഡ് അറുപത്തിയാറും ക്ലാസൻ ഇരുപത്തിയൊന്ന് റൺസും നേടി. ബോളർമാർക്ക് മത്സരത്തിൽ നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. അർഷദീപ് സിംഗ് മുപ്പത്തിയേഴ് റൺസ് വഴങ്ങി. മാർക്കോ യാൻസൺ രണ്ട് ഓവറിൽ മുപ്പത്തിയൊമ്പതും യശ് താക്കൂർ രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നാൽപ്പത്, മാക്സ്വെൽ മൂന്ന് ഓവറിൽ നാൽപ്പത്, ചഹൽ നാല് ഓവറിൽ അമ്പത്തിയാറ്, ശശാങ്ക് സിംഗ് രണ്ട് ഓവറിൽ ഇരുപത്തിയേഴ് എന്നിങ്ങനെ എല്ലാവരുടെയും എക്കണോമി പത്തിന് മുകളിലായിരുന്നു. അതിനിടയിൽ ലോക്കി ഫെർഗ്യൂസന് പരിക്ക് പറ്റി പോയതും വലിയ രീതിയിൽ തിരിച്ചടിയായി. മത്സരത്തിൽ ചടങ്ങുകൾ മാത്രമായിരുന്നു പഞ്ചാബിന് അവശേഷിച്ചത്. കാരണം ഈ ഒരു ഇന്നിങ്സ് അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. abhishek sharma എവിടെ അടിച്ചാലും അവിടെയൊന്നും ഫീൽഡറില്ലാത്ത അവസ്ഥയാണ് ഗ്രൗണ്ടിൽ കണ്ടത്. അക്ഷരാർത്ഥത്തിൽ പഞ്ചാബിനെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയതും ഈ ബാറ്റിംഗ് തന്നെയായിരുന്നു. ബോളർമാരെ മാറ്റി മാറ്റി എറിയിച്ചിട്ടും മത്സരത്തിൽ ഫലമൊന്നും ഉണ്ടായില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്നത് ചേസ് ചെയ്യാൻ സാധിക്കില്ലെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് മത്സരത്തിൽ അതിഗംഭീര വിജയം സൺറൈസേഴ്സ് സ്വന്തമാക്കിയത്.